P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് നിവേദനം നൽകി. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. മലയോര ഹൈവേ നിർമ്മാണം പൂർത്തിയാവാത്ത സാഹചര്യത്തിലും അനധികൃത പാർക്കിംഗ് കാരണവും കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ അപകടം, ഗതാഗത കുരുക്ക് പരിഹാരം കാണുന്നതിനും മദ്യം, മയക്കുമരുന്ന് മാഫിയകൾ വ്യാപകമാകുന്നതും കണക്കിലെടുത്താണ് പരാതി നൽകിയത്. സ്കൂൾ സമയങ്ങളിൽ പോലീസ് പെട്രോളിംഗ്, രഹസ്യ പോലീസ് എന്നിവരുടെ സേവനം ഉറപ്പാക്കണമെന്നും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കുട്ടികൾ അപകടത്തിൽപ്പെടാതെ സ്കൂളിലേക്കും തിരിച്ചും പോകാനുള്ള സാഹചര്യവും ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മയക്കുമരുന്ന് മാഫിയ വളരെ സജീവമായിരുന്നു. പല സ്ഥലങ്ങളിലും വളരെ രഹസ്യമായിട്ട് ഈ മയക്കുമരുന്ന് മാഫിയകളുടെ കയ്യിൽ നിന്നും കുട്ടികളെ രക്ഷപ്പെടുത്തി വളരെ രഹസ്യമായിട്ട് തന്നെ ഈ വിഷയങ്ങൾ തീർക്കുന്ന ഒരു സാഹചര്യം പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ചും മറ്റു സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മയക്കുമരുന്നിൻ്റെ ഉത്ഭവവും മയക്കുമരുന്ന് കേന്ദ്രങ്ങളൊക്കെ കൃത്യമായി നിയമപാലകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും അതിൻ്റെ പരിശോധനകൾ നടത്താനും ഈ വർഷം ഇതുപോലുള്ള വിഷയങ്ങളിൽ നിയമപാലകരും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടത്തി അമരമ്പലം പഞ്ചായത്തിൽ പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പഞ്ചായത്തിൽ മുഴുവനും പ്രവർത്തിക്കുന്ന സ്കൂളുകളിലും കോളേജുകളിലും പോകുന്ന കുട്ടികൾക്ക് വളരെ സുഖകരമായി യാത്ര ചെയ്ത് പോകാനും വരാനും അപകടങ്ങൾ ഒഴിവാക്കാനും വേണ്ട എല്ലാ സാഹചര്യവും ഒരുക്കാൻ പൂക്കോട്ടുംപാടം പോലീസ് ഏഹ്, കൃത്യമായ ഇടപെടൽ നടത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ്, ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, ട്രഷറർ പൊട്ടിയിൽ ചെറിയാപ്പു, എം ടി നാസർബാൻ, മുഹമ്മദ് കൊണ്ടേങ്ങോടൻ, റഷീദ് കൂറ്റമ്പാറ, എം പി ഹുസൈൻ, തോരാപ്പ മുഹമ്മദ് എന്നിവർ സംബന്ധിച്ചു. N four news, Pookkottumpadam.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.